നോക്കൂ, വളരെയധികം അതിപ്രധാനമായ, നാം എല്ലാവരും വളരെയധികം ശ്രദ്ധയോടുകൂടി കേൾക്കേണ്ട ഒരു കാര്യത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇത് അത്ര ചില്ലറ കാര്യമൊന്നുമല്ല. കാരണം അള്ളാഹുവിൻ്റെ പരിഭാവനമായ വിശുദ്ധ ഖുർആൻ വെച്ചുകൊണ്ടാണ് ചില ആളുകൾ, ചില നരാധമന്മാർ ഈ തെമ്മാടിത്തരം കാണിച്ചു കൂട്ടിയത്. നോക്കൂ, ഞാനിന്നൊരു ചിത്രവും ആ ചിത്രത്തോടൊപ്പം അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ശബ്ദ സന്ദേശവും കേൾക്കാനിടയായി. 3 ദിവസങ്ങൾക്ക് മുമ്പാണ് ന്യൂ ഇയർ ആഘോഷങ്ങൾ കടന്നുപോയത്. ആ ന്യൂ ഇയർ ആഘോഷങ്ങളുടെ ഭാഗമായിട്ട് ആളുകൾക്ക് കണ്ടാസ്വദിക്കാനും പൊട്ടിക്കാനുമൊക്കെ ഉപയോഗിച്ച പടക്കങ്ങളുടെ ഉള്ളിൽ കണ്ടത് അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആനിൻ്റെ പേജുകളായിരുന്നു. ആ വിശുദ്ധ ഖുർആനിൻ്റെ പേജുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് പടക്കങ്ങൾ നിർമ്മിച്ചത്. നോക്കൂ, എത്ര വലിയ തെമ്മാടിത്തരമാണ് കാണിച്ചു കൂട്ടുന്നത്. നോക്കൂ, തൊട്ടുകളിച്ചത് അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആനിനെയാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതത്ര ചില്ലറ കളിയൊന്നുമല്ല. ഇത് ചെയ്തവർ ആരായിരുന്നാലും ശരി, നാളെ പടച്ചവൻ്റെ മുമ്പിൽ അവർക്കുള്ള ശിക്ഷ അതിഭയാനകമായിരിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നോക്കൂ, ഇതാദ്യമായിട്ടൊന്നുമല്ല. ഇതിനു മുമ്പും എൻ്റെ മെയിൻ ചാനലായിട്ടുള്ള ISLAMICTECHONLINE എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൽ ഇതുപോലെ അന്നൊരു വിഷുവോ മറ്റോ എന്തോ പരിപാടിയുടെ ഭാഗമായിട്ട് അവർ പൊട്ടിച്ച പടക്കങ്ങളിൽ കണ്ടതും ഇതുപോലെ അള്ളാഹുവിൻ്റെ പരിപാവനമായ വിശുദ്ധ ഖുർആനിലെ പേജുകളായിരുന്നു. അന്നും ഞാൻ ആ വിഷയത്തെക്കുറിച്ച് പ്രതികരിച്ചിരുന്നു. നോക്കൂ, ഇപ്പോഴും ഇത്തരമൊരു കാഴ്ച കാണുമ്പോൾ ഒരു മുസ്ലിം മതവിശ്വാസി എന്ന നിലയിൽ നമുക്കുണ്ടാകുന്ന വേദന, പ്രയാസം അത് വളരെയധികം വലുതാണ്. നോക്കൂ, ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുവന്ന ആ ഒരു ഓഡിയോ സന്ദേശം കൂടി ഞാനൊന്ന് കേൾപ്പിക്കാം.
ഇന്നലെ വെളിയങ്കോട് അങ്ങാടിയിൽ മെഡിസിറ്റിയുടെ മുന്നിൽ ന്യൂ ഇയർ ആഘോഷത്തിന് വേണ്ടി പൊട്ടിച്ച പടക്കങ്ങളുടെ കൂമ്പാരമാണിത്. ഖുർആൻ പേജുകളെ കൊണ്ട് പടക്കം നിർമ്മിച്ച് കുന്നംകുളത്തുനിന്ന് വാങ്ങിയതാണെന്ന് പറഞ്ഞു. പൊട്ടിച്ച ആളെ അന്വേഷിച്ച് പിടിച്ച് നോക്കുമ്പോൾ കുന്നംകുളത്താണ് വാങ്ങിച്ചുള്ളത്. നമ്മുടെ മക്കള് നമ്മുടെ മദ്രസകളിലൊക്കെ പഠിപ്പിക്കുന്ന കുട്ടികളോട് പ്രത്യേകം ഉണർത്തേണ്ടതുണ്ട്. അവരുപയോഗിക്കുന്ന ഖുർആനും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ പഴയ സാധനങ്ങൾ എടുക്കുന്നവർക്ക് കൊടുക്കാതെ, അത് അഗ്രികടയിൽ കൊടുക്കാതെ അത് പ്രത്യേകം സൂക്ഷിച്ച് കേടുപാടുകളുണ്ടെങ്കിൽ അത് കത്തിച്ച് ഒഴുക്ക് വെള്ളത്തിൽ ഒഴുക്കി കളയാൻ സംവിധാനം ഉസ്താദുമാർ നിർദ്ദേശം കൊടുക്കേണ്ടതുണ്ട്. അള്ളാഹു താല നമ്മളെ മക്കളൊക്കെ കാക്കട്ടെ എന്നാലും ഇൻഷാ അല്ലാഹ്.
Assalamu Alaikkum. പ്രിയ സഹോദരങ്ങളെ, സഹോദരിമാരെ, മുകളിൽ കൊടുത്ത ഈ ഫോട്ടോയും വോയിസും വളരെ ഗൗരവത്തോടെ നമ്മൾ മുസ്ലിം ഉമ്മത്ത് കാണേണ്ട ഒരു വിഷയമാണ്. നമുക്ക് പല പരീക്ഷണങ്ങളും നേരിടുന്നതിൽ ഒരു പരീക്ഷണം ഒരുപക്ഷെ ഇത്തരത്തിൽ നാം ചെയ്തു കൂട്ടുന്ന അനാദരവ് കൊണ്ടാവാം.
അതുകൊണ്ട് എല്ലാ വീടുകളിലും ഇതൊരു സന്ദേശമായി മഹല്ല് കമ്മിറ്റികളും മദ്രസ കമ്മിറ്റികളും അതുപോലെ എല്ലാ ഉസ്താദുമാരും ഈ നമ്മൾ ഓരോരുത്തരെ വാട്സപ്പ് ഗ്രൂപ്പുകളും ഈ സന്ദേശം അറിയിക്കണം. ഒരു കാരണവശാലും നമ്മുടെ ഈ ഖുർആനുമായി ബന്ധപ്പെട്ടതോ ഹദീസ് അല്ലെങ്കിൽ മറ്റ് കിതാബുകൾ അല്ലെങ്കിൽ കുട്ടികളുടെ മദ്രസയിലെ പാഠപുസ്തകങ്ങൾ ഇതൊന്നും ഒരു കാരണവശാലും ആക്രിക്കടയിൽ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കരുത്. അത്തരത്തിൽ ആക്രിക്കടയിൽ എത്തുമ്പോൾ അതിലൂടെ അത് അവരെന്തിനൊക്കെ ഉപയോഗിക്കുന്നു അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ടും ഭവിഷ്യത്തും ഈ വിൽപ്പന നടത്തിയ ആളുകൾക്കും അവരുടെ മക്കൾക്കും ഒക്കെ വന്ന് ഭവിക്കാനുള്ള സാഹചര്യമുണ്ട്. അത് നമ്മൾ ഒരുക്കി കൊടുക്കരുത്. ദയവ് ചെയ്ത് ഒരു കാരണവശാലും, പ്രത്യേകിച്ച് മുസ്ഹഫ് ഒരു കാരണവശാലും ആക്രിക്കടകളിലോ അല്ലെങ്കിൽ അലക്ഷ്യമായി നശിപ്പിക്കുന്ന രൂപത്തിലോ ആരും കൊടുക്കരുത് എന്ന് വിനീതമായി ഉണർത്തുന്നു. ഇത് മുകളിൽ പറഞ്ഞ പോലെ അത് കത്തിച്ച് കളയുകയോ അല്ലെങ്കിൽ ഒഴുകുന്ന വെള്ളത്തിൽ അത് നിക്ഷേപിക്കുകയോ ചെയ്യാൻ പാടുള്ളൂ എന്ന് വിനീതമായി ഒരിക്കൽ കൂടി ഉണർത്തുന്നു.
നോക്കൂ, ഇതുപോലെ അള്ളാഹുവിൻ്റെ പരിപാവനമായ ഖുർആൻ ഉപയോഗിച്ചുകൊണ്ട് ഒരു പടക്കമുണ്ടാക്കിയത് ഒരു മുസ്ലിമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു മുസ്ലിം അങ്ങനെ ഒരിക്കലും ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. ഇനി ആരുമായിക്കൊള്ളട്ടെ എന്തുമായിക്കൊള്ളട്ടെ, ഈ ഒരു കാര്യത്തിൽ നാം വളരെയധികം കാര്യഗൗരവമായി ശ്രദ്ധിക്കേണ്ട വളരെയധികം പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. നോക്കൂ, നമ്മുടെ വീടുകളിലൊക്കെ ഈ പഴകിയ അല്ലെങ്കിൽ കീറിയ മറ്റ് വിശുദ്ധ ഖുർആൻ ഉണ്ടെങ്കിൽ അത് എങ്ങനെയാണ് അത് കൃത്യമായി സംസ്കരിക്കേണ്ടത്, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് മാറ്റിവെക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായി പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ രീതി മറ്റുമൊന്നും അറിയാത്ത ചില ആളുകളൊക്കെ ആ പരിപാവനമായ ഖുർആനിനെയും മറ്റുമൊക്കെ വല്ല ആക്രിക്കടക്കാരനും അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്ത് കൊണ്ട് നിക്ഷേപിക്കാറുണ്ട്. ഒരുപക്ഷെ അങ്ങനെയായിരിക്കണം ഇത്തരം തോന്നിവാസങ്ങൾക്ക് വേണ്ടിയൊക്കെ വിശുദ്ധ ഖുർആനിൻ്റെ പേജുകളും മറ്റുമൊക്കെ ചില ആളുകൾ ഉപയോഗിക്കാറുള്ളത്. അത്തരം സാഹചര്യങ്ങളിൽ നാം ഖുർആനിനെ കൊടുക്കുമ്പോൾ അവർ എന്തിനു വേണ്ടി അത് ഉപയോഗിക്കുന്നു എന്നുള്ളത് ഒരുപക്ഷെ നമുക്കാർക്കും അറിയില്ല. അത് എടുത്തുകൊണ്ടുപോയ മനുഷ്യൻ ചെയ്യുന്ന ഓരോ പാപങ്ങളും അതേപോലെ ആ മനുഷ്യനിലും വന്നെത്തിച്ചേരുമെന്നുള്ള കാര്യം നിങ്ങൾ മറക്കാതെ പോകരുത്. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ പവിത്രതയ്ക്ക് ഭംഗം വരുമെന്ന ആശങ്കയുള്ള ഘട്ടത്തിൽ രക്ഷാർത്ഥം പരിശുദ്ധ ഖുർആൻ കത്തിക്കൽ അനുവദനീയമാണ്. ഖുർആനിന്റെ പവിത്രത സൂക്ഷിക്കാൻ കത്തിക്കലല്ലാതെ മാർഗമില്ലെങ്കിൽ അത് കത്തിക്കൽ നിർബന്ധമായ കാര്യമാണ്. കത്തിക്കുകയോ അതിന് സാധ്യമല്ലെങ്കിൽ അതിലെ അക്ഷരങ്ങൾ കഴുകിക്കളയലുമാവാം. കഴുകലാണ് ഉത്തമം. പക്ഷേ ആ കഴുകിക്കളയുന്ന വെള്ളം ഭൂമിയിൽ തട്ടാൻ പാടില്ല. അങ്ങനെ സംഭവിക്കുമെങ്കിൽ കരിക്കൽ തന്നെയാണ് നല്ലത്. കഴുകിക്കളയുന്ന വെള്ളവും കരിച്ച വെണ്ണീരും ശുദ്ധിയുള്ള കിണറിലോ പുഴയിലോ ഒഴുക്കിക്കളയുകയോ കുഴിച്ചു മൂടുകയോ ചെയ്യണം. മുസാഫ് കരിക്കാതെ കടലിലോ പുഴയിലോ ഒരിക്കലും ഒഴുക്കാൻ പാടില്ല. അവ ഒഴുക്കിലോ തിരയിലോ പെട്ട് കരയിലേക്ക് തന്നെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നാം വളരെയധികം സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യേണ്ട ഒരു കാര്യമാണത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ.